ഓം ബ്രഹ്മണേ മൂർത്തിമത്തെ ശ്രിതാനാം ശുദ്ധിഹേതവേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയുണ്ട്. അതിലെ അഞ്ചാമത്തെ ശ്ലോകത്തില് ഗുരുവിന്റെ ഒരു പ്രത്യേകതയെക്കുറിച്ച് ശിവലിംഗദാസ സ്വാമികൾ സൂചിപ്പിച്ചിട്ടുണ്ട്. കുമാരനാശാനാകട്ടെ, ശിവലിംഗദാസ സ്വാമികളാകട്ടെ, ബോധാനന്ദ സ്വാമികളാകട്ടെ, ഇവരൊക്കെ മഹാഗുരുവിനെ കുറിച്ച് കീർത്തനങ്ങളിൽ കൂടി അവതരിപ്പിച്ചു തന്നിട്ടുള്ളത് ഗുരുവിനെ കുറിച്ചുള്ള അവരുടെ സ്വാനുഭവങ്ങളാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗുരുവിനെ പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇവരുടെയൊക്കെ വരികളെ ഒന്ന് അനുസന്ധാനം ചെയ്താൽ മതി. മഹാഗുരു ആരാണെന്ന് അവർ വരച്ചു വെച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ശിവലിംഗദാസ സ്വാമികൾ. സംസ്കൃത ശ്ലോകമാണ്. ആ സംസ്കൃത ശ്ലോകത്തിലൂടെ ശിവലിംഗദാസ സ്വാമികൾ പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇതാണ്, ഗുരുവിന്റെ ഒരു സ്വഭാവത്തെക്കുറിച്ചാണ്. വാദിന വാദിനി, ഗുരു വാദിക്കാൻ വരുന്നവരോടൊക്കെ വാദിക്കുന്നവനാണ്. വാദിക്കുക എന്ന് പറഞ്ഞാല് ഒരു വാക്ക്, അതല്ലെങ്കിൽ രണ്ട് വാക്ക്. ഈ രണ്ടാമത്തെ വാക്കില് വാദിക്കാൻ വന്നവര് മഹാഗുരുവിന്റെ കാൽച്ചുവട്ടില് സാഷ്ടാംഗം പ്രണമിക്കും. അങ്ങനെ മറുപടി നൽകാൻ മഹാഗുരുവിന് അറിയാമായിരുന്നു. ഒരു മലബാറുകാരനായ വാഗ്ഭടാനന്ദ ഗുരുവിനെ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തി തരേണ്ട കാര്യമില്ല, അല്ലേ? അദ്ദേഹം ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളോട് ഒരിക്കൽ ചോദിക്കുകയുണ്ടായി. അദ്ദേഹം വിഗ്രഹാരാധനയെ എതിർത്തിരുന്ന ആളാണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. താങ്കൾ എന്തിനാണ് ലോകം മുഴുവൻ കല്ല് പ്രതിഷ്ഠിച്ചുകൊണ്ട് നടക്കുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചപ്പോ അദ്ദേഹത്തിന്റെ കാതിൽ കിടന്നിരുന്ന കല്ല് വെച്ച് കടുക്കനിലേക്ക് നോക്കിക്കൊണ്ട് തൃപ്പാദങ്ങൾ പുഞ്ചിരി തൂക്കിക്കൊണ്ട് ഒരു മറുപടി തിരിച്ചു നൽകി. നാം കല്ല് പ്രതിഷ്ഠിക്കുന്നു, താങ്കൾ അത് ചുമന്നുകൊണ്ട് നടക്കുന്നു. അദ്ദേഹത്തിന് തിരിച്ചു മറുപടി ഒന്നും ഉണ്ടായിരുന്നില്ല. വാദങ്ങൾ ചെവിക്കൊണ്ടു മതപ്പോരുകൾ കണ്ടും മോദസ്ഥിതനായ വസിപ്പൂമല പോലെ. കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ ഇതുപോലെ തന്റെ മുന്നിലേക്ക് വരുന്ന വാദമുഖങ്ങളെ ഒരു മന്ദസ്മിതം കൊണ്ട് ഇല്ലാതെയാക്കുവാനായിട്ടൊരു മഹാസിദ്ധി മഹാഗുരുവിനുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഗുരു വാദിക്കാൻ വരുന്നവരോട് വാദിക്കും, പക്ഷെ ആ വാദമുഖത്തില് വാദിക്കാൻ വരുന്നവര് ഗുരുവിനെ നമസ്കരിച്ചു പോകും. എന്റെ സന്തോഷ് സാറ് നമ്മളോട് സൂചിപ്പിക്കുകയുണ്ടായി അരുവിപ്പുറം ശിവപ്രതിഷ്ഠയെ കുറിച്ച്. അന്നത്തെ കാലഘട്ടത്തില് അത് ശ്രീനാരായണ ഗുരു അല്ലാതെ മറ്റാരെങ്കിലുമായിരുന്നു നടത്തിയിരുന്നതെങ്കിൽ, ആ കാലഘട്ടത്തെ കുറിച്ച് അറിയാമല്ലോ അല്ലേ? അത് മഹാഗുരു അല്ലാതെ മറ്റാരെങ്കിലും ആയിരുന്നു നടത്തിയിരുന്നെങ്കിൽ ഉടലിന് മുകളിൽ തല കാണുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
ചോദിക്കാൻ വന്നവരോട് പറയാനായിട്ട് ഗുരുവിന്റെ കയ്യിലൊരു മറുപടി ഉണ്ടായിരുന്നു അല്ലേ? നാം പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണെന്നാണ് ഗുരു പറഞ്ഞതെന്ന് ഒരു വിഭാഗം ആളുകൾ പറയുന്നു. നമ്മുടെ ശിവനെയാണ്, ഗുരു ജാതി പേര് പറയില്ല, അതുകൊണ്ട് നമ്മുടെ ശിവനെയാണെന്ന് പറഞ്ഞു എന്ന് ഒരു വിഭാഗം പറയുന്നു. അപ്പൊ അതിന്റെ പേരിൽ ഒരു തർക്കം നടക്കുകയാണ്. എന്തായാലും ഗുരു ഒരു മറുപടി കൊടുത്തു. ആ മറുപടിയിൽ മഹാഗുരുവിൽ നിന്ന് വന്ന ആ തിരുവായ മൊഴിയിൽ തൃപ്തരായി അവർ തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ആ വാക്കുകളുടെ ശക്തി എത്ര വലുതാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വാചകമല്ലേ ഗുരു പറഞ്ഞുള്ളൂ. ആ വാചകത്തിൽ സംതൃപ്തരായിട്ട് മുട്ടുമടക്കി തിരിച്ചു പോകണമെങ്കിൽ ആ വാചകത്തിന്റെ ശക്തി, മഹിമാവ് എത്ര വലുതാണെന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് വാദിനാം വാദിനെ, വാദിക്കാൻ വരുന്നവരോട് ഗുരു ഇങ്ങനെ വാദിക്കുമായിരുന്നു. എന്നാൽ വാചം യമാനാം മൗനഭാജിനെ, വാക്കുകളെ അടക്കുന്നവരോട് മൗനത്തിന്റെ ഭാഷയിൽ സംസാരിക്കാൻ ഗുരുവിനറിയാമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വാചം യമിയായ രമണ മഹർഷി, രമണ മഹർഷി അധികം സംസാരിക്കില്ല. വാക്കുകളെ അടക്കുന്ന രമണ മഹർഷിയോട് മഹാഗുരു മൗനത്തിന്റെ ഭാഷയിലാണ് സംസാരിച്ചത്. അദ്ദേഹം യോഗി വര്യനാണ്, സിദ്ധനാണ്. ആ യോഗി വര്യനായ സിദ്ധനായ രമണ മഹർഷി ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങൾ അവിടെ നിന്നും തിരികെ പോയതിനു ശേഷം തന്റെ ശിഷ്യഗണങ്ങളോട് പറഞ്ഞു അത്രേ, അവർ പെരിയവർ, എല്ലാം തെളിയിച്ചവർ. മഹാഗുരുവിന്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതി കേട്ടിട്ടില്ലേ? അതേക്കുറിച്ച് അറിയില്ലേ? അറിവിലുമേറിയറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലുമൊത്തു പുറത്തുമുജ്വലിക്കും കരുവിനു കണ്ണുകളഞ്ചുമുള്ളടക്കി തെരുതെരെ വീണു വണങ്ങിയോതിടേണം. നൂറ് ശ്ലോകങ്ങളടങ്ങുന്ന ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഒരു മഹാ ഉപദേശമാണ് ആത്മോപദേശം. മലയാളത്തിന്റെ ഭഗവത്ഗീത എന്നാണ് ഈ നൂറ് ശ്ലോകങ്ങൾ അറിയപ്പെടുന്നത്. ആ ആത്മോപദേശ ശതകം പച്ച മലയാളത്തിലാണ് ഗുരു നമുക്ക് എഴുതി തന്നിട്ടുള്ളത്. ഈ ആത്മോപദേശ ശതകത്തിലെ ഓരോ ശ്ലോകങ്ങളും, അദ്ദേഹം തമിഴനാണ്, രമണ മഹർഷി തിരുവണ്ണാമലയാണ് അദ്ദേഹത്തിന്റെ വാസസ്ഥാനം. അപ്പൊ അതുകൊണ്ട് തന്നെ തമിഴ് ഭാഷയാണ് അദ്ദേഹത്തിന് അറിയാവുന്നത്. അപ്പൊ അത് ശിഷ്യഗണങ്ങളെ കൊണ്ട് വായിപ്പിച്ചിട്ട് ഈ മലയാള ഭാഷയിലുള്ള ആത്മോപദേശ ശതകം ശിഷ്യഗണങ്ങളെ കൊണ്ട് വായിച്ചു കേട്ടിട്ട് അദ്ദേഹം തുടയിൽ താളം പിടിച്ചുകൊണ്ട് ഓരോ ശ്ലോകങ്ങളും കഴിയുമ്പോൾ അപ്പടിത്താൻ അപ്പടിത്താൻ എന്ന് പറയുമായിരുന്നു അത്രേ. അതുകൊണ്ട് മഹാഗുരുവിന്റെ സാമൂഹ്യ പരിഷ്കർത്താവ് എന്നുള്ളൊരു മുഖം മാത്രമല്ല ഉള്ളത്. അപ്പൊ ഗുരുവിന്റെ കുറച്ച് മുഖങ്ങളിലൂടെ കടന്നു പോകാം. അപ്പോൾ നമുക്കറിയാൻ പറ്റും ശ്രീനാരായണ ഗുരു ഈ ലഹരിയെ കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടോ, കുടുംബജീവിതത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, വിദ്യാർത്ഥികളോടായിട്ട് ശ്രീനാരായണ ഗുരുവിന് എന്തെങ്കിലും പറയാനുണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ചർച്ചയിൽ കടന്നു വരുന്നതായിരിക്കും. അപ്പൊ നമുക്കറിയേണ്ടത് ശ്രീനാരായണ ഗുരുവിനെ നമുക്ക് സാമൂഹ്യ പരിഷ്കർത്താവെന്ന ഒരു മുഖത്തിലൂടെ അറിയാം. അത് ഗുരുവിന്റെ ഒരു മുഖം മാത്രമാണ്. എന്നാൽ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ നാടായ ഈ കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിലെ തിരുവിതാംകൂർ മഹാരാജ്യത്തിന്റെ തെക്കേ അറ്റത്ത് വിജയിച്ച് അവതാരം ചെയ്ത ഈ മഹാഗുരു എങ്ങനെ മറ്റ് സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ നിന്നും വ്യത്യസ്തനായി? അതാണ് നമുക്കറിയേണ്ടത്. സാമൂഹ്യ പരിഷ്കർത്താവ് എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? സോഷ്യൽ റിഫോർമർ എന്ന് പറഞ്ഞാൽ എന്താണ്? സമൂഹത്തെ പരിഷ്കരിക്കുന്ന ആള്, അങ്ങനെയാണോ? അതായത് സമൂഹത്തെ ഒരു രോഗം ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ രോഗത്തെ ചികിത്സിച്ച് ഭേദമാക്കുന്ന ആളാണ് സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് കുറച്ചുകൂടി വിശദമാക്കി നമുക്ക് പറയാം. രോഗം ചികിത്സിച്ച് ഭേദമാക്കുന്ന ആളെ നമ്മൾ എന്താ വിളിക്കുക? എന്താ വിളിക്കുന്നത്? എന്താ വിളിക്കുന്നത്? ഡോക്ടർ എന്ന് വിളിക്കും, അല്ലേ? അപ്പൊ ഈ ഡോക്ടർമാര് രണ്ട് വിധത്തിലുണ്ട്. ചില ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കൊക്കെ നമ്മൾ ചെന്നാൽ സർ പനിയാണ് എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ എന്താ ചെയ്യാറുള്ളത്? ഡോളോ നമുക്ക് പ്രിസ്ക്രിപ്ഷനിൽ എഴുതി തന്നു വിടാറുണ്ട്. എന്നാൽ ചില ഡോക്ടർമാരെന്താ ചെയ്യാറുള്ളത്? നമ്മുടെ പനിയോടൊപ്പം തന്നെ നമുക്ക് മറ്റ് ചില ലക്ഷണങ്ങൾ കൂടി ഉണ്ടാവാം. അതൊക്കെ നമ്മളോട് ചോദിച്ച് മനസ്സിലാക്കും. ജലദോഷമുണ്ടോ, തലവേദനയുണ്ടോ, ശരീരത്തിന് വേദനയുണ്ടോ, അതിനുശേഷം ബ്ലഡ് ടെസ്റ്റിന് കുറിച്ച് തരും, അല്ലേ? എന്നിട്ട് ആ ബ്ലഡ് ടെസ്റ്റ് നടത്തി പനി എന്ന് പറയുന്നത് ഒരു അസുഖം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മറ്റേതെങ്കിലും അസുഖത്തിന്റെ ലക്ഷണമായിട്ട് ശരീരം കാട്ടിത്തരുന്ന ഒരു പ്രതിരോധ സംവിധാനമാണ് പനി എന്ന് നമുക്കറിയാം, അല്ലേ? അപ്പൊ ആ പനിക്കൊരു കാരണം ഉണ്ടാവാം. ചിലപ്പോൾ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ പ്രോട്ടോസോവൽ ഇൻഫെക്ഷൻ ആയിരിക്കാം, അതല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ ആയിരിക്കാം. അപ്പൊ ഇത് വൈറസ് ആണോ ബാക്ടീരിയ ആണോ പ്രോട്ടോസോവ ആണോ എന്നൊക്കെ തിരിച്ചറിയണമെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് നടത്തേണ്ടതായിട്ടുണ്ട്, അല്ലേ? അപ്പൊ ആ ബ്ലഡ് ടെസ്റ്റ് നടത്തി രോഗം കൃത്യമായിട്ട് നിർണയിച്ചിട്ട് അതിനാവശ്യമായ ആന്റിബയോട്ടിക്, ഞാൻ അലോപ്പതി ഡോക്ടറുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പൊ അതിനാവശ്യമായ ആന്റിബയോട്ടിക് ഇത്ര ദിവസം നിങ്ങൾ അടുപ്പിച്ച് ഇന്ന കോഴ്സിൽ കഴിക്കാൻ പറഞ്ഞ് നമുക്ക് എഴുതി തരാറുണ്ട്. അത് കഴിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ അസുഖം ഭേദമാകുന്നത്. ഇതിൽ ഏത് ഡോക്ടറാണ് നല്ലത്? ആദ്യം പറഞ്ഞ ആളോ രണ്ടാമത് പറഞ്ഞ ആളോ? രണ്ടാമത് പറഞ്ഞ ആള് എന്ന് പറയുന്നത് പോലെ സാമൂഹ്യ പരിഷ്കർത്താക്കളും രണ്ട് വിധത്തിലുണ്ട്. സമൂഹത്തെ ഒരു പ്രശ്നം ബാധിച്ചാൽ അത് കേട്ട ഉടൻ തന്നെ വാളും കഠാരയുമായിട്ട് യുദ്ധത്തിനിറങ്ങുന്ന, സമരത്തിനിറങ്ങുന്ന, പരിഷ്കരണത്തിനിറങ്ങുന്ന സാമൂഹ്യ പരിഷ്കർത്താക്കളുണ്ട്. അങ്ങനെയുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കൾ ചെയ്തതൊന്നും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ അതുകൊണ്ട് പൂർണ്ണമായും സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന വിപത്തിനെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതായിരുന്നു മഹാഗുരു നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു പോളിസി. അത് സംഘടനാ പ്രവർത്തനത്തിൽ ഇറങ്ങുമ്പോഴാണെങ്കിൽ പോലും ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങൾ ആത്മോപദേശ ശതകത്തിലൂടെ നമ്മെ പഠിപ്പിച്ച ഒരു മഹാവാക്യം എപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ടായിരിക്കണം. പൊരുതു ജയിപ്പതസാധ്യം ഒന്നിനോടൊന്നൊരു മതവും പൊരുതാനൊടുങ്ങുവീല ഇമ്മതമേകമെന്നു ചിന്തിച്ച് അഖമണയാതകതാരമർത്തിടേണം. പൊരുതു ജയിപ്പതസാധ്യം. ഒന്നിനെ നമുക്ക് യുദ്ധത്തിലൂടെയോ തല്ലിയോ തോൽപ്പിക്കാൻ പറ്റില്ല, അല്ലെ? അപ്പൊ യുദ്ധത്തിനിറങ്ങുന്നവർ ആദ്യം പറഞ്ഞ ഡോക്ടർമാരെ പോലെയാണ്. എന്നുവെച്ചാല് യുദ്ധം ചെയ്യേണ്ടിടത്തത് ചെയ്യണ്ട എന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. എന്നാല് ആ യുദ്ധം കൊണ്ട് മാത്രം പൂർണ്ണമായും ആ വിപത്തിനെ തുടച്ചു മാറ്റാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് മഹാഗുരു നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. വാഗ്വാദങ്ങളിലൂടെ ഒന്നിനെയും തോൽപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് വാദിക്കാനും ജയിക്കാനും അല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന് സർവമത സമ്മേളനത്തില് മഹാഗുരു എഴുതി വെച്ചത്. പിന്നെ എന്ത് ചെയ്യണം? സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന രോഗം എന്താണെന്ന് കൃത്യമായിട്ട് നിർണ്ണയിക്കണം. എന്നിട്ട് ശാസ്ത്രീയമായ ഒരു ചികിത്സാ രീതി അവലംബിച്ചുകൊണ്ട് അതിനെ പതിയെ പതിയെ പ്രതിരോധിച്ച് ആ കടമ്പ കടക്കാൻ സാധിക്കണം. അങ്ങനെ ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് ഈ സമൂഹത്തെ ബാധിച്ചിട്ടുള്ള രോഗനിർണയം കൂടി നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പൊ അങ്ങനെ രോഗനിർണയം നടത്തുന്ന ഒരു സാമൂഹ്യ പരിഷ്കർത്താവിനെ നമുക്ക് സാമൂഹ്യ ചിന്തകൻ എന്ന് കൂടി വിളിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഗുരു ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് മാത്രമല്ല, ഒരു സാമൂഹ്യ ചിന്തകൻ കൂടിയായിരുന്നു. മഹാഗുരു അന്ന് താൻ സശരീരനായിട്ടിരുന്ന കാലഘട്ടത്തിലെ സമൂഹത്തെ ബാധിച്ചിരുന്ന രോഗം എന്താണെന്ന് കൃത്യമായിട്ട് നിർണയിച്ചിരുന്നു. ശരിയല്ലേ? എന്തായിരുന്നു മഹാഗുരു സശരീരനായിട്ടിരുന്ന കാലഘട്ടത്തില് അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അത്രയധികം ബുദ്ധിമുട്ട് അനുഭവിക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്തായിരുന്നു? ജാതി, മത, ദൈവ ഭേദചിന്തയായിരുന്നു, അല്ലെ? എന്നാൽ ആ ഭേദചിന്തയ്ക്ക് ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകള് അടിമപ്പെട്ടു പോവാനായിട്ടുള്ള സാഹചര്യം എന്തായിരുന്നു? അതിന്റെ കാരണം എന്താണ്? ഇപ്പൊ ഇവിടെ തന്നെ ധാരാളം ക്ഷേത്രങ്ങളുള്ള ഒരു നാടാണ്, അല്ലെ? അപ്പൊ ഒരു ക്ഷേത്രത്തില് അന്നത്തെ കാലഘട്ടത്തില് കയറിയാൽ ആകാശം ഇടിഞ്ഞു വീഴും എന്ന് പറഞ്ഞത് വിശ്വസിച്ചിരുന്ന ഒരു സമൂഹത്തിൽ നിന്ന് നമ്മുടെ സമൂഹം ഒരുപാട് മാറിയില്ലേ? ഇനിയിപ്പോ നിങ്ങളോട് നിങ്ങളുടെ സമീപത്തുള്ള ക്ഷേത്രത്തിൽ കയറരുത്, നിങ്ങൾ കയറിയാൽ ദേവതയുടെ കോപം ഉണ്ടാകും, ക്ഷേത്രത്തിന് അശുദ്ധി ഉണ്ടാകും എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിച്ചു കൊടുക്കോ? കൊടുക്കോ? പോവാൻ പറയില്ലേ? എന്നാൽ അന്നുള്ള ആളുകൾ അത് ചെയ്തിരുന്നില്ല. അതിന്റെ കാരണം എന്താ? ഒരു വിഭാഗം ആളുകൾ പറഞ്ഞത് ഈ സാധാരണക്കാര് വിശ്വസിച്ചു.